ടി പി ചന്ദ്രശേഖരന്റെ പന്ത്രണ്ടാം രക്തസാക്ഷി ദിനാചരണത്തിൽ ടി പി ബലികുടീരത്തിൽ പുഷ്പാർച്ചനയും പതാകയുയർത്തലും നടന്നു. ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണു പുഷ്പചക്രം സമർപ്പിച്ചു.
ജില്ലാ സെക്രട്ടറി എൻ വേണു പതാക ഉയർത്തി. K K Rama M L A ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. വൈകിട്ട് ഓർക്കാട്ടേരിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഫോർവേഡ് ബ്ലോക്ക് ദേശീയ സെക്രട്ടറി ജി ദേവരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും.
ആർ എം പി I Zindabad, R M P I Zindabad. ആയിരം കയ്യുകൾ വാരിയെറിയുന്ന, ആയിരം കയ്യുകൾ വാരിയെറിയുന്ന ചെന്നിണപ്പൂവുകൾ നെഞ്ചേറ്റു വാങ്ങുമ്പോ.
നമ്മുടെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പന്ത്രണ്ട് വർഷത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളിലും ടി പി ചന്ദ്രശേഖരന്റെ ആഹ്ലാദവും അദ്ദേഹത്തിന് വേണ്ടി നടത്തിയ ഭീകരമായ ആക്രമണങ്ങളുമെല്ലാം ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും പൈശാചികമായ ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു സഖാവ് ചന്ദ്രശേഖരൻ. പക്ഷേ അത് അംഗീകരിക്കാൻ ഈ കാലം അത്രയും ചന്ദ്രശേഖരനെ വകവരുത്തിയ സി പി I സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ട് കോടതി വിധികൾ ഇതിനകമുണ്ട്. ഒന്ന് സെഷൻസ് കോടതിയിൽ, ആ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ആളുകൾ നൽകിയ അപ്പീലും, അതുപോലെ ഈ വധത്തിൽ കുറെ ആളുകൾ ഇനിയും പുറത്തുണ്ടെന്നും ഇവരിൽ ശിക്ഷ പോരെന്നും പറഞ്ഞുകൊണ്ട് നൽകിയ പ്രോസിക്യൂട്ടറിന്റെയും അതുപോലെ രവിയുടെയും ഉൾപ്പെടെയുള്ള അപ്പീലുകളെല്ലാം പരിഗണിക്കുന്നത് ഏതാനും മാസം മുമ്പെയാണ് കേരള ഹൈക്കോടതി ചരിത്രപരമായ വിധി പ്രസ്താവിച്ചത്.